ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ മഞ്ഞൾപ്പൊടിയാണേലും മുളക് പൊടിയാണേലും മല്ലിപ്പൊടിയാണേലും നമ്മൾ പൊടിച്ചിട്ട് കുറേ നാൾ സ്റ്റോക്ക് ചെയ്ത് വെക്കണമെങ്കിലും അപ്പം അത് പ്രാ ചെറിയ പ്രാണികളൊക്കെ വരും. അപ്പോൾ അതങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളിതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക അതിൻ്റെ മുകൾ ഭാഗമായിട്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ മുളക് പൊടിയാണെങ്കിലും എന്താണേലും നമുക്കിതേപോലെ ഉപ്പ് പൊടി ഇട്ട് കൊടുത്താൽ നമുക്ക് ചീത്തയാകാതിരിക്കും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാരയ്ക്കകത്ത് കറുവാപ്പട്ട, ഗ്രാമ്പ് ഒക്കെ ഇട്ട് കൊടുത്താൽ ആ ഒരു സ്മെല്ല് കൊണ്ട് ഉറുമ്പൊന്നും കയറത്തുമില്ല. അത് മാത്രമല്ല, നമ്മൾ ചായ ഇടുമ്പോൾ നല്ലൊരു ടേ ടേസ്റ്റായിരിക്കും. കറുവാപ്പട്ടയുടെയും ഗ്രാമ്പിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ചായക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചസാരയുടെ മൂടിയാണേലും അതേപോലെ ഇതേത് ലൂസായ മൂടികളാണേലും ഇതേപോലെ ലൂസാണെങ്കിൽ നമുക്കൊരു റബ്ബർ ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ ആ മുകൾ ഭാഗത്തായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോൾ നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ ഉറുമ്പൊന്നും കയറത്തുമില്ല. അതല്ല മൂടി ലൂസാണെങ്കിൽ ഉറുമ്പൊക്കെ കയറാൻ ചാൻസുണ്ട് പഞ്ചസാര കുപ്പിയിൽ. അപ്പോൾ ഇതേപോലെ ഏത് കുപ്പിയിലും നമുക്ക് മൂടി ലൂസാണെങ്കിലും ഇതേപോലെ റബ്ബർ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ കണ്ടോ നമുക്ക് മൂടാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അലമാരയൊക്കെ തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വേണമെങ്കിൽ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് അടച്ചാൽ മതി. അതുപോലെ തന്നെ എ സി ഇട്ടാലും ഫാൻ ഇട്ടാലും അപ്പം അതൊക്കെ ഇടുന്നതിന് മുമ്പായിട്ട് നമ്മളിതേപോലെ റൂമിൽ നമ്മൾ കുറച്ച് സ്പ്രേ അടിച്ചാൽ നല്ലൊരു സ്മെല്ലായിരിക്കും നമുക്ക് ആ എ സി ഇടുമ്പോഴാണേലും ഫാൻ ഇടുമ്പോഴാകുമ്പോഴും കിട്ടുന്നത്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ പഴകിയ കഞ്ഞിവെള്ളം, കാരണം തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ വേണം ഇതേപോലെ ഹാർപ്പിക്ക് ഒഴിക്കാൻ. അപ്പോൾ കുറച്ച് ഹാർപ്പിക്ക് മാത്രം മതി. ഇപ്പോൾ ഹാർപ്പിക്ക് ഒഴിക്കുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമ്മൾ സിങ്ക്, വാഷ് ബേസിൻ ഇതെല്ലാം കഴുകുമ്പോഴത്തേനും ഈ ഒരു കഞ്ഞിവെള്ളം വെച്ച് നമ്മൾ കഴുകുമ്പോഴത്തേനും അതിനകത്തുള്ള ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. അപ്പോൾ ഇതേപോലെ സോപ്പോ കാര്യങ്ങളൊന്നും വേണ്ട. ഇപ്പം ഞാൻ തോണ്ടേ വാഷ് ബേസിൻ കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് വെറുതെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമ്മൾ ബ്രഷിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് ഞാൻ സോപ്പോ ഒന്നും തന്നെ ലിക്വിഡോ ഒരു സാധനവും തന്നെ ഒഴിക്കാതെ തന്നെ നമ്മൾ വാഷ് ബേസിൻ ക്ലീനാക്കി കിട്ടുന്നത് കാണിച്ചു തരാം. അപ്പം നല്ല രീതിയിൽ തന്നെ, അത് മാത്രമല്ല നമ്മളിപ്പം കഞ്ഞിവെള്ളത്തിനകത്ത് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചത് കൊണ്ട് നമുക്ക് സിങ്കും അതേപോലെ തന്നെ വാഷ് ബേസിനൊന്നും നമുക്ക് ബ്ലോക്ക് ആകാതിരിക്കുകയും ചെയ്യും. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നല്ല രീതിയിൽ തന്നെ ക്ലീനായിട്ട് കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനകത്തുള്ള കറകളൊക്കെ പോവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ എത്ര കറ പിടിച്ച വാഷ് ബേസിനാണേലും അതേപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് ആണേലും അതിൻ്റെ കറകളൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് കഴുകുമ്പം തന്നെ കണ്ടോ, നല്ല രീതിയിൽ തന്നെ വാഷ് ബേസിൻ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ കറയെല്ലാം പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലോസറ്റിൽ നമ്മൾ ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഉപയോഗങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ഈ വെള്ളം ക്ലോസറ്റിനകത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ പിറ്റേന്ന് രാവിലെ ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം മതി. നമ്മൾ അതിനകത്തുള്ള മഞ്ഞക്കറ, അഴുക്ക് ഇതെല്ലാം നമുക്ക് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ കഴുകാതെ തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ടൊന്ന് ഫ്ലഷ് അടിച്ചാൽ മതി രാവിലെ എണീക്കുമ്പോഴത്തേനും. അപ്പം നല്ല ഫ്രഷായിട്ടിരിക്കും. കണ്ടോ, ക്ലോസറ്റ് അഴുക്കെല്ലാം പോയിട്ട് കണ്ടോ. അപ്പോൾ എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.